ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, സെപ്റ്റംബർ 21-ാം തീയതി തിരുസഭ വിശുദ്ധ മത്തായി ശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഈശോയുടെ 12 അപ്പസ്തോലന്മാരിൽ ഒരുവനും സുവിശേഷ ഗ്രന്ഥകർത്താവുമായ മത്തായി ശ്ലീഹായെ ഈശോ തൻ്റെ ശിഷ്യനായി തിരഞ്ഞെടുക്കുന്നത് അവൻ്റെ ജോലി സ്ഥലത്ത് നിന്നുമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായത്തിൽ ഈശോ ലേവി എന്ന് കൂടി വിളിപ്പേരുള്ള മത്തായിയെ വിളിക്കുന്ന രംഗമുണ്ട്. ഈശോ ഒരു ഗ്രാമത്തിലൂടെ കടന്നു പോകുമ്പോൾ ചുങ്കം പിരിച്ചുകൊണ്ടിരിക്കുന്ന ലേവിയെ കാണുകയും എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞ് അവനെ വിളിക്കുകയും ചെയ്യുന്നത് നാം കാണുന്നു. വിളിച്ചവനിലുള്ള വിശ്വാസത്താൽ തൻ്റെ ജോലി ഉപേക്ഷിച്ച് മത്തായി ശ്ലീഹ ഈശോയെ പിന്തുടരുകയാണ്. തുടർന്ന് സുവിശേഷം പറഞ്ഞു വെക്കുന്നത് പ്രകാരമാണ്, ഈശോ ലേവിയുടെ ഭവനത്തിൽ വിരുന്നിനിരിക്കുമ്പോൾ അനേകം ചുങ്കക്കാരും പാപികളും അവൻ്റെ പക്കൽ വന്ന് വചനങ്ങൾ കേൾക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മത്തായി ശ്ലീഹ തൻ്റെ ജോലിയും മറ്റെല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ച് യേശുവിനെ മനസ്സിലാക്കി അവനെ അനുഗമിക്കുവാൻ തീരുമാനിച്ചപ്പോൾ തന്നെ മത്തായി ശ്ലീഹായിലൂടെ അനേകം ആളുകൾ ഈശോയെ അറിയുവാനായി അവനൊരു കാരണമായി തീരുകയാണ്. തൻ്റെ കൂടെയുള്ളവർക്കെല്ലാം ഈശോയെ പറഞ്ഞു കൊടുക്കുവാനായിട്ട്, ഈശോ ആരാണെന്ന് മനസ്സിലാക്കി കൊടുക്കുവാനായിട്ട് തൻ്റെ വിളിയുടെ ആരംഭത്തിൽ തന്നെ മത്തായി ശ്ലീഹ കരുതലോടെ പ്രവർത്തിക്കുന്നു. തുടർന്ന് ഈശോയുടെ കൂടെ അവൻ്റെ എല്ലാ പ്രവൃത്തികളും കണ്ടും കേട്ടും നടന്ന് വിശ്വാസത്തിൽ ആഴമായി ജീവിതം നയിച്ചുകൊണ്ട് ഈശോയിൽ നിന്ന് എല്ലാ കാര്യങ്ങളും പഠിച്ച് വളരെ കൃത്യമായി അത് ചിട്ടപ്പെടുത്തി സുവിശേഷമായി എഴുതി വരും തലമുറകൾക്ക് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമേകുന്ന സുവിശേഷ ഗ്രന്ഥകർത്താവാക്കി മാറുവാനായിട്ട് മത്തായി ശ്ലീഹയെ സഹായിച്ചത് അവൻ്റെ വിശ്വാസവും തീക്ഷ്ണതയുമൊക്കെയാണ്.
പ്രിയപ്പെട്ടവരെ, ഈ ഞായറാഴ്ചത്തെ വായനകളെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മളെല്ലാവരും വിശ്വാസത്തിൽ ആഴമുള്ള ജീവിതം നയിക്കുവാനും നമ്മുടെ വിശ്വാസത്തിൻ്റെ ശക്തി കൊണ്ട് വലിയ കാര്യങ്ങൾ പ്രവർത്തിക്കുവാനും സന്തോഷമുള്ള ജീവിതം നയിക്കുവാനും മറ്റുള്ളവർക്ക് എന്നും മാതൃകയായി തീരുവാനും കഴിയുന്ന വ്യക്തികളായി മാറണമെന്നുള്ളതാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ക്രിസ്തുവിൽ സന്തോഷിക്കുവിൻ, നിങ്ങളുടെ നേട്ടങ്ങളും അഭിമാനങ്ങളുമെല്ലാം ക്രിസ്തുവിലായിരിക്കട്ടെ. പൗലോസ് ശ്ലീഹ പറയുന്നു, എനിക്ക് അഭിമാനിക്കുവാൻ ഏറെയുണ്ട്, ഞാനെല്ലാം ക്രിസ്തുവിൽ അഭിമാനിക്കുന്നു. എൻ്റെ നേട്ടങ്ങളും എൻ്റെ സമ്പാദ്യങ്ങളും എല്ലാം ഞാൻ ക്രിസ്തുവിന് വേണ്ടി ഉപേക്ഷിക്കുന്നു. എനിക്കുള്ളതിനെ, എൻ്റെ നേട്ടങ്ങളെ, എൻ്റെ മഹിമകളെ, എൻ്റെ സമ്പാദ്യങ്ങളെയെല്ലാം ക്രിസ്തുവിലുള്ള വലിയ സ്നേഹത്തിൽ, അവനുള്ള വലിയ വിശ്വാസത്തിൽ ക്രിസ്തുവിനെ പ്രതി ബാക്കിയെല്ലാത്തിനെയും ഞാൻ ഉച്ഛിഷ്ടം പോലെ കരുതുന്നു. ഈ ലോകത്തിൻ്റെ നന്മകളും വിജയങ്ങളും ഒന്നുമല്ല എന്നെ സന്തോഷിപ്പിക്കുന്നത്, എന്നെ ആനന്ദിപ്പിക്കുന്നത്. അതിന് പകരമായി ക്രിസ്തു എനിക്ക് നൽകുന്ന സ്നേഹവും ആനന്ദവും ക്ഷമയും സമാധാനവുമൊക്കെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷം. എൻ്റെ ജീവിതത്തിന്റെ നേട്ടം എന്ന് പറയുന്നത് ക്രിസ്തുവിലുള്ള വിശ്വാസമാണ്, അവനുള്ള സ്നേഹമാണെന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മത്തായി ശ്ലീഹായെ പോലെ, വിശുദ്ധ പൗലോസ് ശ്ലീഹായെ പോലെ നമ്മുടെ ജീവിതം കൊണ്ട് അനേകം ആളുകളിലേക്ക് ഈശോയുടെ സ്നേഹവും സന്തോഷവും ഒക്കെ നൽകുന്ന നല്ല വ്യക്തികളായി മാറുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ ജീവിതങ്ങൾ കൊണ്ട് മറ്റൊരു സുവിശേഷമായി മാറുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മൾ കണ്ടെത്തുന്ന ആളുകളിലേക്ക് ഈശോയെ കൊടുക്കുന്ന വ്യക്തികളായി നമുക്ക് മാറാം. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷ രചനയിലൂടെ അനേകം ആളുകൾ ഈശോയെ അറിയുന്നതിനും രക്ഷ പ്രാപിക്കുന്നതിനും സാധിക്കുന്നുണ്ട്. പൗലോസിൻ്റെ ഈടുറ്റ ലേഖനങ്ങളിലൂടെ, അവൻ്റെ ജീവിത മാതൃകകളിലൂടെ ഇന്നും അനേകം ആളുകൾ ഈശോയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. വിശുദ്ധ മത്തായി ശ്ലീഹായും പൗലോസ് ശ്ലീഹായും ഒക്കെ ജീവിതത്തിൻ്റെ മധ്യകാലഘട്ടത്തിലാണ് ഈശോയെ അറിഞ്ഞ് അവനെ മനസ്സിലാക്കി അവന് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്. എന്നാൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഈശോയുടെ മകനായി മകളായി മാറ്റപ്പെട്ടവനാണ് നമ്മളെല്ലാവരും.
നഷ്ടപ്പെട്ടു പോയ ദിവസങ്ങളെ ഓർത്ത് വിഷമിക്കാതെ ഇന്നു മുതൽ ഇനിയുള്ള നമ്മുടെ ജീവിതങ്ങൾ കൊണ്ട് ഈശോയ്ക്ക് സാക്ഷികളായി തീരുമെന്ന് നമുക്ക് പ്രഖ്യാപിക്കാം. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ ഒരു പിതാവ് ഈശോയുടെ മുമ്പിൽ വന്ന് അപേക്ഷിക്കുകയാണ്. രോഗബാധിതനായ തൻ്റെ മകന് വേണ്ടി. ഈ മകന് സൗഖ്യം ലഭിക്കുന്നതിനായി ഈശോയുടെ ശിഷ്യന്മാരുടെ മുമ്പിൽ കൊണ്ടുവന്നു. പക്ഷേ അവർക്ക് സൗഖ്യം നൽകുവാനായിട്ട് സാധിക്കുന്നില്ല. ഈ പിതാവിൻ്റെ പ്രാർത്ഥന കേട്ടുകൊണ്ട് ആ പിതാവിൻ്റെ മകന് സൗഖ്യം നൽകി. ഈശോ അവൻ്റെ ജീവിതത്തിലേക്ക് ആശ്വാസമായി മാറുന്നു. ഒപ്പം ശിഷ്യന്മാരുടെ വിശ്വാസരാഹിത്യത്തെ അവിടുന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് അവനെ സൗഖ്യപ്പെടുത്താൻ സാധിക്കാതെ വന്നത് ഈ ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ, നിങ്ങളുടെ വിശ്വാസക്കുറവും പ്രാർത്ഥനയുടെ കുറവും കൊണ്ടാണെന്ന് ഈശോ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. വിശ്വാസവും പ്രാർത്ഥനയും ഉണ്ടെങ്കിൽ എത്ര വലിയ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്ന് ഈശോ ശിഷ്യന്മാരെ വാത്സല്യപൂർവ്വം പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. ഒരു കടുകുമണിയോളമെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറിപ്പോകുവാൻ പറഞ്ഞാൽ അതും നിങ്ങൾക്ക് സാധ്യമാകുമെന്ന് ഈശോ പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൻ്റെ വിത്തുകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് വിതയ്ക്കുവാനും വിശ്വാസത്തിൽ ആഴമുള്ള ജീവിതം നയിച്ചുകൊണ്ട് മല പോലെയുള്ള കഠിനമായ പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ അസാധ്യമായി ഒന്നുമില്ലെന്നുള്ള ബോധ്യത്തോടുകൂടി നമുക്ക് ജീവിക്കാം. പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളർന്നു പോകാതെ എൻ്റെ ദൈവത്തോട് ചോദിച്ചാൽ എൻ്റെ നന്മയ്ക്കായി അവൻ എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് ജീവിക്കാം. വേദനകളും വിഷമങ്ങളും പോരായ്മകളും ഉണ്ടാകുമ്പോൾ തളർന്നു പോകാതെ എൻ്റെ തമ്പുരാനോട് ഞാൻ ചേർന്ന് നിന്നാൽ എൻ്റെ നന്മയ്ക്കായി അവൻ എല്ലാത്തിനെയും മാറ്റുമെന്ന ബോധ്യമുണ്ടാകട്ടെ. തമ്പുരാനോട് ചേർന്ന് നിന്നാൽ ജീവിതം മനോഹരമാകുമെന്നുള്ള ബോധ്യത്തിൽ നമുക്ക് ജീവിക്കാം. അറിഞ്ഞുമറിയാതെ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള വിശ്വാസരാഹിത്യത്തിന്, വിശ്വാസക്കുറവിന് ദൈവത്തോട് നമുക്ക് മാപ്പ് ചോദിക്കാം.
കൂടുതൽ സ്നേഹത്തോടെ, വിശ്വാസത്തോടെ മറ്റുള്ളവരുടെ മുമ്പിൽ ഈശോയുടെ പ്രതിരൂപങ്ങളായി നിന്നുകൊണ്ട് ഈശോയ്ക്ക് സാക്ഷ്യമേകുന്ന നല്ല വ്യക്തികളായി മാറുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഒരിക്കൽ കൂടി വിശുദ്ധ മത്തായി ശ്ലീഹായുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ, പ്രാർത്ഥനകൾ നേരുന്നു. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ ജീവിത മാതൃകയും പുണ്യവും മധ്യസ്ഥവുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹമായി തരുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.